അങ്ങനെയൊക്കെയുണ്ട്. അത് ഇപ്പൊ നടക്കില്ല. എനിക്ക് പേടിയാന്ന്. എന്ത് പ്രാങ്ക് ഒന്നും അല്ലേടി? അയാൾക്ക് പ്രാങ്ക് പറ്റി എനിക്കറിയത്തില്ല.
അങ്ങനെ നമ്മൾ ഇന്നലെ കണ്ടതുപോലെ തന്നെ അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തിരിക്കുവാണ്. ഇന്ന് രാവിലെ ലൈവിൽ നടന്ന സംഭവങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ പെട്ട ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളാണ്. അനുമോൾക്ക് ഇത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഈ വിഷയം എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയത്തില്ല. അനുമോളാണെങ്കിൽ ആദിലെ വിളിച്ചിട്ട് ഈ ഒരു വിഷയം ഷെയർ ചെയ്യുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആദിലെടുത്ത് പറയുന്നു, നീ നൂറയിടത്ത് പോലും പറയണ്ട എന്ന് പറയുന്നു. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നൂറയിടത്തും വിളിച്ചിട്ട് ഈ ഒരു കാര്യങ്ങൾ പറയുന്നു. അതായത് പുള്ളിക്കാരത്തി അങ്ങ് വെപ്രാളമായി. കാര്യം ഫിനാലയിലോട്ട് എത്തുന്ന ഒരു സമയത്ത് ഈ ഒരു വിഷയം എങ്ങനെ പുറത്ത് ചർച്ചയാകും, അല്ലെങ്കിൽ അനീഷിൻ്റെ ഫാൻസ് ഈ ഒരു വിഷയം എങ്ങനെ എടുക്കും, അനുമോളെ എല്ലാവരും കൂടി എടുത്തിട്ട് പൊങ്കാല ഇടുവോ, ഇതൊക്കെയാണ് പുള്ളിക്കാരത്തിയുടെ പേടി എന്ന് വെച്ച് കഴിഞ്ഞാൽ. പ്രപ്പോസ് ചെയ്ത സമയത്ത് ഈ അനുമോള് ആ ഒരു വിഷയം നൈസായിട്ട് ഹാൻഡിൽ ചെയ്തു. അതായത് ഞാൻ എൻ്റെ ഫ്യൂച്ചറിനെ പറ്റിയാണ് ചിന്തിക്കുന്നത്, ഞാനിപ്പം കല്യാണത്തെ പറ്റിയൊന്നും ചിന്തിക്കുന്നില്ല, എനിക്കൊരു വീട് വെക്കണം, എനിക്ക് എൻ്റെ കുടുംബം നോക്കണം, എനിക്കൊന്ന് സെറ്റിൽ ആവണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അനുമോൾ പറഞ്ഞത്. പിന്നെ അത് മാത്രമല്ല, അനീഷിനെ ഒരു രീതിയിലും അങ്ങനെ കണ്ടിട്ടില്ല, അനീഷിനെ ഒരു ബ്രദറാന്നുള്ള രീതിയിൽ കണ്ടിട്ടുള്ള എന്നൊക്കെയുള്ള രീതിയിൽ അനുമോൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ അനീഷിന് ഈ ഒരു വിഷയം അങ്ങോട്ട് ഉൾക്കൊള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. അനീഷ് ഭയങ്കര ദേഷിച്ച് അവിടെ നിന്നിട്ട് പോയി. ശരിക്കും പറഞ്ഞാൽ ഇവിടെ അനീഷ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളുടെ അഭിപ്രായവും നമ്മൾ റെസ്പെക്ട് ചെയ്യണം. അത് റെസ്പെക്ട് ചെയ്തില്ല, ഇങ്ങനെ വാശി കാണിച്ച് ഇന്നീറ്റൊക്കെ പോയി കഴിഞ്ഞാൽ അത് എങ്ങനെയായി തീരുമെന്ന് എനിക്കറിയത്തില്ല. ഒബ്വിയസ്ലി അനീഷിന് നല്ല ഫാൻസ് ഉണ്ട് ഇല്ലേ? അപ്പം ചില ഫാൻസിന് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഇഷ്ടപ്പെടത്തില്ല, അവർ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യും. അപ്പം നീ അല്ലേ ഞങ്ങളുടെ അനീഷിന് ഹോപ്പ് കൊടുത്തത്, നീ കാരണമാണ് അനീഷ് ഈ ഒരു പരുവത്തിലായത് എന്നൊക്കെ പറയും. ശരിക്കും പറഞ്ഞാൽ ഈ പ്രപ്പോസ് ചെയ്തത് തന്നെ മണ്ടത്തരമാണ്. ഏകദേശം 8-9 ദിവസം മാത്രമാണ് ഇനി ഫിനാലേക്കുള്ളത്. ഈ ഒരു സമയത്ത് തന്നെ ഇത് ചെയ്യേണ്ട ഒരാവശ്യവും ഇവിടെ ഇല്ലായിരുന്നു. എന്തായാലും ലൈവിൽ നടന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം.
ഇങ്ങനത്തെ ഒരാളെ ആദ്യമായിട്ടല്ലേ കാണുന്നത്. പിന്നെ പിന്നെ ഇപ്പം നല്ല, എനിക്കിപ്പം എന്താ പറയുന്നത്, ഇപ്പം നല്ലൊരു മനുഷ്യനല്ല, നല്ല ഒരാൾ, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാൾ.
ഇരി ഇരി കാണ്.
ആണ്. അപ്പം അനീഷിൻ്റെ ഒരു ക്യാരക്ടർ ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് അനീഷിൻ്റെ ചിരി അല്ലേ, അനീഷ് ചിരിക്കുന്ന കാണാനായിരുന്നു എല്ലാവർക്കും ഭയങ്കര പാട്. എന്തായാലും ഇപ്പം അനീഷ് നല്ല രീതിയിൽ ചിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അനുമോളുമായിട്ടുള്ള കുറച്ച് സീൻസൊക്കെ കാണുമ്പോഴത്തേക്ക് പുള്ളിക്കാരൻ ഭയങ്കര നാണം വരുന്നു, പുള്ളിക്കാരൻ ഭയങ്കര രീതിയിൽ ചിരിക്കുന്നു, റൊമാൻറ്റിക് ആവാനായിട്ട് ശ്രമിക്കുന്നു. അതൊക്കെ അങ്ങനെയൊക്കെയുള്ള സീൻസൊക്കെ സത്യം പറഞ്ഞാൽ അനീഷിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഭയങ്കര റഫ് ആൻഡ് ടഫ് ആയിരുന്നു. കാര്യം എന്ത് കാര്യം ചോദിച്ചു കഴിഞ്ഞാലും ആ കാര്യത്തിന് മാത്രം മറുപടി പറയുക, അനാവശ്യമായിട്ടൊന്നും സംസാരിക്കാതിരിക്കുക, അങ്ങനെയൊക്കെയായിരുന്നു അനീഷ് വന്ന സമയത്ത്. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
ശരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
അമ്മേ, അയ്യോ, തമാശ പറഞ്ഞതാണോ?
ശരിക്കും പറഞ്ഞാൽ അനുമോൾ ഇപ്പോഴും ഈ ഒരു വിഷയം പ്രാങ്ക് ആണ് എന്നുള്ള രീതിയിലാണ് വിചാരിച്ചിരിക്കുന്നത്. പുള്ളിക്കാരത്തി ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല, പ്രത്യേകിച്ച് അനീഷിനെ പോലെയുള്ള ഒരു വ്യക്തി. അപ്പം അനീഷ് ഇങ്ങനെ മുഖത്ത് നോക്കി പറയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണം എന്ത് സംസാരിക്കണം എന്ന് അറിയാൻ പറ്റാത്തൊരു ഫീൽഡിലോട്ടായിപ്പോയി.
എനിക്ക് വയ്യ ഇത്. അയ്യോ, മൈക്കിട്ടിട്ടുണ്ട്, ക്യാമറ അയച്ചു വരെ നോക്കിക്കൊണ്ടിരിക്കും. ചില പ്രാങ്ക് ചെയ്തതാണ്.
പറഞ്ഞാൽ അനീഷ് ഉണ്ടല്ലോ, അനീഷിന് ഈ അനുമോള് കാണിക്കുന്നത് ഒരു തമാശയാണെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റിയില്ല എന്ന് ആലോചിക്കുമ്പോഴാണ് അതിലും വലിയ കോമഡിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അനീഷിനെ അറിഞ്ഞുകൂടെ ഇതൊരു ഗെയിം ഷോയാണ്, പുള്ളിക്കാരത്തി ഒരു തമാശ എന്നുള്ള രീതിയിലാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. പ്രത്യേകിച്ച് അനുമോളുടെ ഈ ഓരോ ആക്ഷൻസും ഓരോ കളിയാക്കലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. അനുമോൾ ഈ ഒരു വിഷയം സീരിയസ് ആയിട്ട് ഹാൻഡിൽ ചെയ്തിട്ടില്ല. പക്ഷേ ഈ തമാശ കളിച്ച് കളിച്ച് അനീഷ് ഭയങ്കരമായിട്ട് ഇവിടെ കാര്യമായിരിക്കുകയാണ്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യനല്ലേ. ശരിക്കും ഇതൊക്കെ ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അതാണ് നമ്മൾ എപ്പോഴും പറയണത്, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ പോകുമ്പോഴത്തേക്ക് ഈ റിലേഷൻഷിപ്പും ഫ്രണ്ട്ഷിപ്പും ഇതൊന്നും അല്ല നമ്മളെടുത്ത് തലയിൽ വെക്കേണ്ടത്. എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. അവസാനം വരെ അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ ഒറ്റ നിമിഷം കൊണ്ട് തന്നെ കംപ്ലീറ്റ്ലി മാറിയത് കണ്ടില്ലേ. ഇനിയിപ്പം ഈ ഒരു സാധനം ട്വിസ്റ്റ് ചെയ്ത് വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പം അനീഷിന് നല്ല രീതിയിൽ ഹേർട്ടായിട്ടുണ്ട്, അതായത് അനുമോൾ റിജക്ട് ചെയ്തത്. അപ്പോൾ അനീഷ് ഇങ്ങനെ ഭയങ്കര വിഷമിച്ചും സങ്കടപ്പെട്ട് നടക്കുമ്പോൾ ഒബ്വിയസ്ലി പുറത്ത് ഭയങ്കര രീതിയിൽ അനുമോക്ക് ഹെയ്റ്റ് വരും. അപ്പം അനുമോളുടെ ഗെയിമിനെ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബാധിക്കും. പുറത്തുള്ള അനീഷിൻ്റെ ഫാൻസ് പറയും ഇവളാണ് അനീഷിനെ കോമാളിയാക്കിയത്, ഇവക്ക് ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ, ഞങ്ങളുടെ അനീഷ് പാവമാണ് എന്നുള്ള തരത്തിൽ ഒരു സൈഡിൽ നിന്ന് വരും. അപ്പോൾ അനുമോളുടെ ഫാൻസും ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കാൻ തുടങ്ങും. അങ്ങനെ ഇതൊരു ഭയങ്കര വിഷയമായിട്ട് മാറും. ഇനി ഇതിലും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ഈ ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയത്ത് ഇതിനെപ്പറ്റി മാത്രമായിരിക്കും മീഡിയക്കാർ ഇവരുടെ അടുത്ത് ചോദിക്കുന്നത്, വേറെ ഒന്നിനെ പറ്റിയും ചോദിക്കത്തില്ല. ഇതൊരു എന്ത് പറയണ്ട, ഒഴിയാബാധയായിട്ട് ലൈഫ് ലോങ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
പോ ചേട്ടാ ലീറ്റ്. എനിക്കറിയാം ഇത് ബിഗ് ബോസ് വിളിച്ചിട്ട് പ്രാങ്ക് ചെയ്തല്ലേ, ഞാൻ വിളിച്ചിട്ടില്ല.
കാര്യം അനീഷിൻ്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഇങ്ങനെ പ്രപ്പോസ് ചെയ്യുന്നൊരു മനുഷ്യനും ചിന്തിക്കുന്നില്ലല്ലോ. അപ്പം ഇത് പ്രാങ്ക് അല്ലേ എന്നുള്ള രീതിയിലാണ് അനുമോള് വരണ്ട് കിടക്കുന്നത്. അനുമോൾ ഈ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നോക്കണം, അവിടെ അപ്പുറത്തേന്നിരിക്കുന്നു ഇപ്പുറത്തേന്നിരിക്കുന്നു, അനീഷിനെ പല ആംഗിളിൽ നിന്ന് ഒളിഞ്ഞു നോക്കുന്നു. അതായത് അനീഷ് ഇതിന് ശേഷം ആരോടും മിണ്ടിയിട്ടില്ല. അനീഷ് നേരെ കിച്ചണിൽ പോയിട്ട് കിച്ചണിൽ ഡ്യൂട്ടി ചെയ്യുവാണ്. അനീഷ് ഒരക്ഷരവും ഒരു മനുഷ്യരോടെ മിണ്ടുന്നില്ല.
അതുമല്ല, ഇപ്പൊ എനിക്ക് എൻ്റെ കരിയർ അതൊക്കെ നോക്കണം, ഞാൻ ഒന്ന് സെറ്റിൽ ആവണം, ഒന്നും ആയിട്ടില്ല ഇപ്പോഴും.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ അനുമോള് ഒരു രീതിയിലും അനീഷിനെ ആ ഒരു കണ്ണും കൊണ്ട് കണ്ടിട്ടില്ല. അനീഷാണ് ഈ കളി കാര്യമായിട്ട് എടുത്തിരിക്കുന്നത് ഇവിടെ. അപ്പം ഈ ഒരു വിഷയം വളരെ അടിപൊളിയായിട്ടാണ് അനുമോളുടെ ഭാഗത്ത് നിന്ന് ഹാൻഡിൽ ചെയ്തത്. ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന അനീഷ് അനുമോളുടെ ഈ ഒരു അഭിപ്രായം റെസ്പെക്റ്റ് ചെയ്യുകയാണ് ഇവിടെ വേണ്ടത്. അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇത്തിരി കൂടെ നല്ലതായിരുന്നേനെ. അല്ലാതെ വെറുതെ വാശി കാണിച്ച് ഇതിൻ്റെയൊക്കെ പേരും പറഞ്ഞ് ദേഷ്യം പിടിക്കാനും ഒക്കെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ഗെയിമിനെ ആയിരിക്കും ബാധിക്കുന്നത്. കാര്യം അനീഷിനെ സംബന്ധിച്ച് ഈ ബിഗ് ബോസ് വീട്ടിൽ കയറിയത് എങ്ങനെയായിരുന്നു? ഒരു സ്ത്രീ വിരോധി എന്നൊക്കെയുള്ള രീതിയിലൊക്കെയായിരുന്നു ഈ ഷോയിൽ കയറിയത്. പക്ഷേ ഇപ്പോൾ ആ മനുഷ്യൻ എല്ലാവരുടെ മിണ്ടുന്നു, നല്ല രീതിയിൽ പോകുന്നു, സ്ത്രീകളോട് നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് പുള്ളി പ്രപ്പോസ് ചെയ്യുമ്പോഴത്തേക്ക് ആർക്കായാലും അതങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് പറ്റത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. എന്നാലും ഇനി മുമ്പോട്ടുള്ള ദിവസങ്ങളിൽ ഇവരെ രണ്ടുപേരെ മാത്രമായിരിക്കും ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നത്. ബാക്കിയുള്ള ഒരു കണ്ടസ്റ്റൻസിനെ അല്ല. കാര്യം അവർക്ക് വീണ് കിട്ടിയ ഒരു കണ്ടന്റാണ്, അവരത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യും.
ഇതിൽ കിടക്കുന്നതേ ഉള്ളൂ. ഉണ്ടാക്കുന്നതൊക്കെ പൊക്കോണ്ടിരിക്കുന്നല്ലാണ്ട് എനിക്ക് ഒന്നും ലൈഫിലൊന്നും ഇപ്പം എന്താ പറയണ്ടേ, കരിയറൊന്നും ആയിട്ടില്ല കേട്ടാ. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ചെയ്ത് തീർക്കാനായിട്ട്. ഇപ്പൊ കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നില്ല.
ഓക്കെ, അപ്പോൾ ഇത് ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളാണ്, ലൈഫിലൊന്ന് സെറ്റിൽ ആവുക, സ്വന്തം കാലിൽ നിന്നതിന് ശേഷം കല്യാണത്തെ പറ്റി ചിന്തിക്കുക എന്നുള്ളത്. ഇതാണ് ഇതിന് കൊടുക്കേണ്ട നല്ലൊരു മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ അനീഷ് ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്നിട്ട് പുള്ളിക്കാരൻ ഭയങ്കര ദേഷിച്ച് ഇന്നിട്ട് പോകുന്നുണ്ട്. അതും കൂടി കാണാം.
അങ്ങനെയൊക്കെയുണ്ട്, അതൊന്നും ഇപ്പൊ നടക്കില്ല.
പുള്ളിക്കാരനെ ശരിക്കും പറഞ്ഞാൽ അതൊട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് പറ്റിയിട്ടില്ല. ഇവിടെ അനീഷിനെ നമുക്ക് ഓവറായിട്ട് കുറ്റം പറയാനും പറ്റത്തില്ല. ഇപ്പം ഏതൊരു മനുഷ്യനും ആർക്കും തോന്നുന്ന ഒരു ഇമോഷണൽ ഫീലിങ്സ് ആണ് സ്നേഹം, ഇഷ്ടം, ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പം അനീഷിൻ്റെ മനസ്സിലുള്ള കാര്യം അവിടെ തുറന്ന് ചോദിച്ചു. പക്ഷെ അനുമോൾക്ക് അത് ഇൻട്രസ്റ്റ് ഇല്ല. അപ്പം അനുമോൾ സത്യം പറഞ്ഞാൽ ഇതൊരു തമാശ എന്നുള്ള രീതിയിലാണ് പല കാര്യങ്ങളും അനുമോൾ അനീഷിൻ്റെ അടുത്ത് പെരുമാറിയിട്ടുള്ളത്. അപ്പം അനീഷ് എപ്പോഴും മനസ്സിലാക്കേണ്ടത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാരുടെ അഭിപ്രായങ്ങളും കൂടെ റെസ്പെക്റ്റ് ചെയ്യുക. ഈ ഒരു വിഷയം നിങ്ങളായിട്ട് തന്നെ സോൾവ് ചെയ്യാനായിട്ട് നോക്കുക സംസാരിച്ചിട്ട്. അല്ലാതെ ഇതിൻ്റെയൊക്കെ പേരും പറഞ്ഞ് വാശിയും പിണക്കവും ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ പുറത്ത് അന്ധത ബാധിച്ച് നടക്കുന്ന ഒരുപാട് ആരാധകരുണ്ട്. ഇവരൊക്കെ ആയിരിക്കും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലാൻ പോകുന്നത്. അല്ലെങ്കിൽ ഇല്ലാത്ത പ്രശ്നങ്ങൾ അനുമോളുടെ മണ്ടയിലോട്ട് കൊണ്ടുവന്നിടും. അനുമോൾക്ക് പഴയ റിലേഷൻഷിപ്പ് ഇല്ലായിരുന്നോ, ആ റിലേഷൻഷിപ്പിൻ്റെയും പേരും പറഞ്ഞിട്ട് ഓരോ പ്രശ്നങ്ങളുണ്ടാക്കും. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ വന്ന് തങ്കച്ചൻ്റെയൊക്കെ പേരൊക്കെ കുറേ എടുത്ത് വന്നിട്ട് കമൻറ്റ് ഇടുന്ന ഞാൻ കണ്ടു, ഈ തങ്കച്ചൻ വിദൂരമായിട്ടുള്ള വിഷയമൊക്കെ. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ അനാവശ്യ കാര്യങ്ങളല്ലേ? ആ ഒരു മനുഷ്യനെയൊക്കെ എന്തിനാണ് ഈ ഒരു വിഷയത്തിൽ ഡ്രാഗ് ചെയ്തിടുന്നത്? അയാൾ ഇതും തമ്മിൽ എന്താണ് ബന്ധം? അതാണ് പറഞ്ഞത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഷോ ഇപ്പം റൺ ചെയ്യുന്നത് തന്നെ അനുമോളെയും അനീഷിനെയും ബേസ് ചെയ്താൽ. കാര്യം ഇവർക്ക് രണ്ടുപേർക്കുമാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത്. അപ്പം ഇവർ രണ്ടുപേരും തന്നെ ഇങ്ങനൊരു സീനിനകത്തോട്ട് വന്ന് പെടുമ്പം ഇതെവിടെയായിരിക്കും ചെന്നെത്തുന്നത്? എന്തായാലും ഇത്രയാണ് സംഭവം. ഈ ഒരു വിഷയത്തിന് ശേഷം അനുമോള് ആദിലെ വിളിച്ച് അടുത്തിരുത്തിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടി കേൾക്കാം.
എനിക്ക് പേടിയാവുന്നതൊക്കെ കേട്ടപ്പോ.
സീരിയസ് ആയിട്ട് ചോദിച്ചതാ?
ആ, എന്നിട്ട് എന്ത് ചോദിച്ചു, എന്നെ പറ്റിയുള്ള അഭിപ്രായം എന്താന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ എല്ലാ അഭിപ്രായം ആദ്യം ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇപ്പൊ ചേട്ടൻ സ്വഭാവം നല്ല ഒരുപാട് മാറ്റം ഉണ്ടായി അല്ലേ? മാറ്റം ഉണ്ടായില്ലേ?
ആ ആ.
മിക്കവാറും ആ ഹൗസിനുള്ളിലെ എല്ലാ ആൾക്കാരും അറിയാൻ ചാൻസ് ഉണ്ട്. അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കിട്ടിയൊരു അവസരമായിരിക്കും. അനീഷിനെയൊക്കെ നല്ല രീതിയിൽ മാനസികമായിട്ട് തളർത്തും. പ്രത്യേകിച്ച് അക്ബറിൻ്റെയൊക്കെ കൈ കിട്ടിക്കഴിഞ്ഞാൽ പറയേണ്ട ആവശ്യമില്ല, നൈസായിട്ട് എടുത്തിട്ട് വാരും. അല്ലെങ്കിൽ നിങ്ങളിതിപ്പോൾ നടക്കാൻ പോകുന്ന മേ ബി ഇപ്പോൾ ഈ പുറത്തുനിന്ന് കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, ഇവരകത്ത് കയറുന്ന സമയത്ത് വേണം ഇവരെടുത്ത് ചെന്ന് പറഞ്ഞു കൊടുക്കും. അങ്ങനെയും ചാൻസസ് ഉണ്ട്. ഈ ഇപ്പം എവിക്റ്റായി പോയേക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടോ, പ്രത്യേകിച്ച് ആര്യനായാലും അപ്പാനിയായാലും ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ അകത്ത് കയറി കഴിഞ്ഞാൽ ഈ ഒരു വിഷയം എടുത്തിട്ട് സംസാരിക്കാൻ നല്ല ചാൻസ് ഇവിടെ കൂടുതലാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഗെയിമിനെ ഇത് നല്ലോണം ബാധിക്കും. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നൂറയിടത്തും ഈ ഒരു കാര്യം അനുമോൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം നൂറ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് പുള്ളി ഭയങ്കര സീരിയസ് ആയിട്ട് ഈ ഒരു വിഷയം എടുത്തു. അത് ശരിക്കും പറഞ്ഞാൽ പുള്ളി നമുക്ക് കുറ്റം പറയാനായിട്ട് പറ്റത്തില്ല എന്നുള്ള രീതിയിൽ നൂറ വളരെ കാര്യമായിട്ട് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് അനുമോളെടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അപ്പം ഇത് ഇവരെല്ലാവരും ഒരു തമാശ എന്നുള്ള രീതിയിൽ തുടങ്ങിയതാണെങ്കിലും ഈ ഒരു സാധനം കൈവിട്ടു പോയി. പക്ഷെ അനീഷ് എന്ന് പറയുന്ന ഒരാളുടെ മനസ്സ് അത്രയ്ക്ക് അതേ ഉള്ളൂ. ആ ഒരാൾ ശുദ്ധനാണ്, മനസ്സിലായില്ലേ? അയാൾക്ക് ഈ പറയുന്ന പ്രാങ്കോ അല്ലെങ്കിൽ തമാശയോ അതൊന്നും ആ മനുഷ്യനെ കൊണ്ട് പറ്റത്തില്ല. ആ ഒരു മനുഷ്യൻ ഒരു സാധാരണപ്പെട്ട ഒരാളാണ്. അപ്പം ആ മനുഷ്യന് തോന്നുന്ന ഒരു ഇമോഷണൽ ഫീലിങ്സ് ആണ് സത്യം പറഞ്ഞാൽ ഇത്. അതിൽ ബാക്കിയൂടെ കേൾക്കാം.
ചേട്ടൻ എന്താ ചേട്ടനെ പ്രാങ്ക് ചെയ്യണമെന്നൊക്കെ ചോദിച്ചു. എനിക്കങ്ങനെ പുള്ളി എന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെ സ്റ്റക്കായി അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എനിക്കിപ്പോ ഞാൻ നിന്നെ പറഞ്ഞില്ലേ കല്യാണത്തിന്റെ കാര്യമൊക്കെ 2 വർഷം
ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പേടിയാവുന്നത് വെളിയിലത്തെ കാര്യം ആലോചിച്ചിട്ടാണ്. അനുമോൾ ഇവിടെ ഒരുപാട് ലക്ഷ്യങ്ങളും കാര്യങ്ങളുമായിട്ട് വന്നതാണ്. അത് ഈ പറയുന്ന പ്രേമം കാര്യങ്ങളും ആ ഒരു മൈൻഡിൽ വന്നതല്ല. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് പുറത്തിനി എങ്ങനെ എടുക്കും, അല്ലെങ്കിൽ ഇത്രയും നാൾ കിട്ടിയ സപ്പോർട്ടിന് എന്തെങ്കിലും പറ്റുമോ, ഇതിനെ പറ്റിയിട്ടൊക്കെയാണ് അനുമോൾ ചിന്തിക്കുന്നത്. തെറ്റ് പറയാൻ പറ്റത്തില്ല, ഏതൊരു മനുഷ്യനും അങ്ങനെ ഉള്ളൂ. ഇത് പ്രേമിക്കേണ്ടതോ പ്രപ്പോസ് ചെയ്യേണ്ട ഒരു സ്ഥലമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം പേളി മാണിയുടെയും ശ്രീനീഷിൻ്റെയും കല്യാണം നടന്ന കണക്ക് എല്ലാ സീസണുകളിലും അങ്ങനെ നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു റിയാലിറ്റി.
അല്ലേടി അയാൾക്ക് പ്രാങ്ക് അവിടെ എനിക്കറിയത്തില്ല. എന്നിട്ട് പുള്ളി ഒറ്റ എണീറ്റ് പോക്ക് ദേഷ്യം വന്നിട്ട്.
ദേഷ്യം വന്നിട്ടാ?
ആ, എന്നിട്ട് എന്തോ എനിക്കറിയില്ല. ഇപ്പൊ പുള്ളിയുടെ സ്വഭാവം മാറി നമുക്ക് എല്ലാവർക്കും പുള്ളിയുടെ ഇഷ്ടം തോന്നിയില്ലേ? അതെന്നെ എനിക്കും തോന്നിയത്. ഞാൻ അവിടെ
ഈ ഒരു കോൺവെർസേഷനിൽ അനുമോൾ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ അടുത്ത് അനീഷ് ഏട്ടൻ പെരുമാറുന്ന ഒരു രീതിയിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാനത് വളരെ കാര്യമായിട്ട് എടുത്തിട്ടില്ല എന്ന്. അതായത് പോമോഗ്രാനൈറ്റ് കഴിച്ചതിൻ്റെ പകുതി കൊണ്ടുവന്ന് തരുന്നു, പിന്നെ ഞാൻ കുളിക്കാൻ പോട്ടെ എന്ന് ചോദിക്കുന്നു. അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങളും ഭയങ്കര രീതിയിൽ അനുമോളുടെ അടുത്ത് സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുന്നുണ്ടെന്നുള്ള രീതി അനുമോൾ പറയുന്നുണ്ട്. പക്ഷേ അനുമോൾക്ക് ആ ഒരു കാര്യത്തിൽ ഡൗട്ട് വന്നിട്ടില്ല എന്ന്. പക്ഷേ ഇപ്പം പുള്ളിക്കാരൻ പ്രപ്പോസും കൂടെ ചെയ്തപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തേക്ക് കാര്യം മനസ്സിലായി, പക്ഷേ ഇത് ഭയങ്കര സീരിയസ് ആയിട്ടാണ് എടുത്തിരിക്കുന്നതെന്ന്. എന്തായാലും ഞാനിവിടെ രണ്ടുപേരുടെ ഭാഗത്ത് കുറ്റം പറയുന്നില്ല. പക്ഷേ അനീഷ് ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മറ്റേ അഭിപ്രായങ്ങളും കൂടെ നമ്മൾ റെസ്പെക്ട് ചെയ്യുക. അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.